നിത്യേനയുള്ള ഒരു ആരാധനാക്രമം, ഒരു പ്രാർത്ഥനാ രീതി നമുക്ക് എല്ലാവർക്കും വേണ്ടേ? നാം എല്ലാവരും നിത്യേന ആരാധനയും പ്രാർത്ഥനയും ചെയ്യുന്നവരാണ്. അത് നമ്മുടേതായിട്ടുള്ള ഒരു രീതിയായിരിക്കും നമുക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുക. ഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പൊതുവായിട്ട് നമുക്കൊരു പ്രാർത്ഥനാ രീതി വേണം. എന്നാലേ നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ മക്കൾക്കും ഭാവി തലമുറയ്ക്കും നമുക്ക് തന്നെ നമ്മുടെ ഒരു പ്രാർത്ഥനാ രീതി അവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്കതിന് കഴിയാറില്ല. അതുകൊണ്ട് തന്നെ മുൻ തലമുറ നമുക്കൊന്നും പറഞ്ഞ് തരാൻ സാധിക്കാത്തതും ഈ ഒരു പ്രാർത്ഥനാക്രമം, ഒരു ആരാധനാ രീതി നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിനുള്ള ഒരു നൂതനമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ പദ്ധതി നമുക്ക് ഇവിടെയുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും പങ്കുവയ്ക്കാം. എല്ലാവരും സശ്രദ്ധം ഈ വീഡിയോ കേൾക്കുക, മനസ്സിലാക്കുക. ആ പ്രാർത്ഥനാ രീതി പൂർണ്ണമായിട്ടും നമുക്ക് സ്വീകരിച്ച് എല്ലാ കാലത്തും എല്ലാ തരത്തിലുള്ള ആളുകൾക്കും എല്ലാ പ്രദേശത്തുള്ള ആളുകൾക്കും ഇത് പൂർണ്ണമായിട്ടും സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി നമ്മളെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള വികാസം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ നിത്യേനയുള്ള ഈ ഒരു പ്രാർത്ഥനാ പദ്ധതി, ആരാധനാ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിത്യേന രാവിലെയും വൈകുന്നേരവും നാം കുളിച്ച് നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ ആ രീതി തന്നെ നമുക്കൊരു ശരിയായ രീതിയിലൊന്ന് ചിട്ടപ്പെടുത്തി നോക്കാം. നാം രാവിലെയാണെങ്കിൽ നാം രാവിലെ കുളിച്ച് നിലവിളക്ക് കത്തിച്ച് വെക്കുക. നമ്മുടെ ഒരു പ്രാർത്ഥന ഏരിയയിൽ, പൂജാമുറിയിലോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ വെക്കുന്നതിൻ്റെ മുൻപിലോ അല്ലെങ്കിൽ നമ്മുടെ ആരാധന നടത്തുന്ന ഏത് സ്ഥലത്താണെങ്കിലും നാം ആദ്യമായിട്ട് ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക. അതിൻ്റെ തൊട്ടടുത്ത് നമുക്കൊരു ചന്ദനത്തിരി കത്തിച്ച് വെക്കാം. ശേഷം നമുക്ക് തൊഴുകൈയോടുകൂടി ഇരുന്നു കൊണ്ട് പ്രാർത്ഥന തുടങ്ങാം. നാം നമ്മുടെ മാതാവിനെയും പിതാവിനെയും മനസ്സുകൊണ്ട് സ്മരിക്കുക, അവരെ വന്ദിക്കുക. നാം നമ്മുടെ കുലദേവതയെ ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, അവരെ വന്ദിക്കുക. നാം നമ്മുടെ ഇഷ്ടദേവതയെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, അതിനെ വന്ദിക്കുക. അതിനുശേഷം നമുക്കൊരു അഞ്ച് തരത്തിലുള്ള വന്ദന ശ്ലോകം നമുക്ക് ചെയ്യേണ്ടതുണ്ട്.
അത് നമുക്ക് വിഘ്നേശ്വരനായ ഗണപതിയെ വന്ദിച്ചുകൊണ്ട് തുടങ്ങാം. രണ്ട്, ദേവസേനാധിപതിയായിട്ടുള്ള സുബ്രഹ്മണ്യനെ ശത്രു നിവാരണത്തിന്, ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശത്രു നാശനത്തിന് സുബ്രഹ്മണ്യയെ നമുക്ക് വന്ദിക്കാം. അതിനുശേഷം വിദ്യയുടെ അതിദേവതയായിട്ടുള്ള സരസ്വതി ദേവിയെ നമുക്ക് വന്ദിക്കാം. അതിനുശേഷം നമുക്ക് അനുഗ്രഹം ആവശ്യമാണ്. അതിന് നാം ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര എന്നുള്ള ആ വന്ദനാ ശ്ലോകം നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുശേഷം നമുക്ക് എല്ലാ പ്രാർത്ഥനകളും എല്ലാ കാര്യങ്ങളും മംഗളമാക്കി തരുവാൻ നാം നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. അങ്ങനെ ഗണപതി, സുബ്രഹ്മണ്യൻ, സരസ്വതി, ഗുരു, ദേവി എന്നിവരെ പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് രാവിലെയാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം നമുക്ക് മുഴുവനായിട്ടും പാഠം ചെയ്യാം. അത് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പുസ്തകം വാങ്ങിച്ച് അതിൽ നോക്കിക്കൊണ്ട് അത് മുഴുവനും നമുക്ക് പാഠം ചെയ്യാം. അതിനുശേഷം നാം ശിവ പഞ്ചാക്ഷരി എന്ന ഒരു പ്രാർത്ഥന നമുക്ക് അവലംബിക്കാം. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വര എന്ന് പറഞ്ഞിട്ടുള്ള ആ ശിവ പഞ്ചാക്ഷരി പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. അതിനുശേഷം നമുക്ക് കർപ്പൂര ആരതി ചെയ്യാം. ഒരു ചെറിയ തളികയിൽ അല്ലെങ്കിൽ ഒരു കർപ്പൂര തട്ടിൽ നമുക്ക് കുറച്ച് ഭസ്മമിട്ടുകൊണ്ട് അതിലൊരു കർപ്പൂരം വെച്ചുകൊണ്ട് അത് കത്തിച്ച് നമ്മുടെ മുന്നിലുള്ള ദേവതകളെയും വിളക്കിനെയും എല്ലാം നമുക്ക് ആരാധിക്കാം. ആ ആരാധനാ സമയത്ത് നമുക്ക് ശാന്തി മന്ത്രം, ശാന്തി പ്രാർത്ഥന നമുക്ക് ചൊല്ലാവുന്നതാണ്. സർവേഷാം സുസ്ഥിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു എന്ന് പറഞ്ഞിട്ടുള്ള ആ ശ്ലോകവും ഓം പൂർണ്ണമത പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ശാന്തി മന്ത്രവും ഇത് രണ്ടും കൊണ്ട് നമുക്ക് ആരാധന ചെയ്ത് നമ്മുടെ അന്നത്തെ രാവിലത്തെ ആരാധന പദ്ധതി അവസാനിപ്പിക്കാം. ഇതുപോലെ തന്നെ വൈകുന്നേരവും നമ്മൾ ചെറിയൊരു മാറ്റത്തോടു കൂടി വിഷ്ണു സഹസ്രനാമം എന്നുള്ളതിന് പകരം ലളിതാ സഹസ്രനാമം നാം ഉപയോഗിക്കുക. അങ്ങനെ രാവിലെയും വൈകുന്നേരവും നിത്യേനയുള്ള ഒരു ചിട്ടയായ ആരാധനക്രമം നാം നിത്യേന നടത്തുക. ഇതിൽ നമുക്ക് ആ പ്രാർത്ഥനാ ശ്ലോകങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് പറഞ്ഞു തരാം. ഗണപതിയുടെ ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബൂവല സാരഭക്ഷിതം എന്ന് പറഞ്ഞിട്ടുള്ള വന്ദനാ ശ്ലോകം നാല് വരിയുള്ളത്.
ഷഠാനനം കുങ്കുമരക്തവർണ്ണ മഹാമതിം ദിവ്യമയൂരവാഹനം എന്ന് പറഞ്ഞിട്ടുള്ള ആ നാല് വരിയുള്ള സുബ്രഹ്മണ്യൻ്റെ ആ വന്ദനാ ശ്ലോകം. അതുപോലെ യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സരസ്വതിയുടെ വന്ദനാ ശ്ലോകം. അതുപോലെ തന്നെ ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗുരുവിൻ്റെ വന്ദനാ ശ്ലോകം. അതുപോലെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന് പറഞ്ഞിട്ടുള്ള ആ ദേവിയുടെ വന്ദനാ ശ്ലോകം ആണ് നാം ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ നാം വിഷ്ണു സഹസ്രനാമവും അതുപോലെ നാഗേന്ദ്രഹാരായ ത്രിലോചന എന്ന് പറഞ്ഞിട്ടുള്ള ശിവപഞ്ചാക്ഷരി ഉൾപ്പെടുത്തിക്കൊണ്ട് അതുപോലെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ ദേവന്മാരെയും നാം ഈ പ്രാർത്ഥനാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾ നിത്യേന അത് അവലംബിച്ച് നമ്മളെ ജീവി ജീവിതത്തിൽ ഒരു ആരാധനാക്രമം, ഒരു പ്രാർത്ഥനാ പദ്ധതി നമ്മൾ സ്ഥിരപ്പെടുത്തുക, നമ്മുടെ ഭാവി തലമുറയ്ക്കത് പകർന്നു കൊടുക്കുക എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.